കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു.
അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
കൊടുങ്ങല്ലൂർ ലയൺസ് ഹാളിൽ വെച്ച് ക്ലബ് പ്രസിഡന്റ് ലയൺസ് ഗീത ശിവകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മുന്നൂറ്റി പതിനെട്ട് ഡി രണ്ടിന്റെ Vice District Governor Lion Suresh K Warrier P M J F സ്ഥാനാരോഹണം നിർവഹിച്ചു.
പ്രവീണിനെ കുറിച്ച് പറയുമ്പോൾ ഒരൊറ്റ വാചകമാണ് ആദ്യം എനിക്ക് ഓർമ്മ വരിക. The speed of the president is the speed of the team. Speed എന്താ എന്ന് നമ്മളെക്കാൾ കൂടുതൽ നന്നായി ഔദ്യോഗിക കാര്യം നിർവഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. എവിടെ ബ്രേക്ക് ചവിട്ടണം, എവിടെ ആക്സിലേറ്റർ കൊടുക്കണം, എവിടെ ക്ലച്ച് കൊടുക്കണമെന്നെല്ലാം നിരവധി വർഷങ്ങളായി ഡ്രൈവിംഗ് സ്കൂളിലൂടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പ്രവീണിനെ സംബന്ധിച്ചിടത്തോളം സ്പീഡും ബ്രേക്കും എല്ലാം അറിയാം. അപ്പോൾ ഒരു പ്രസിഡന്റിന് വേണ്ട പ്രാഥമികമായ വിവരം അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുന്നു. പ്രസ്ഥാനം അതിരുവിട്ട സ്പീഡിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എവിടെ ബ്രേക്ക് ചവിട്ടി അതിനെ ശാന്തമായ രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഒരു പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. പ്രസ്ഥാനം വളരെ പതുക്കെയാണ് പോകുന്നത് എങ്കിൽ അത് സ്പീഡ് ഗിയറപ്പ് ചെയ്യാനും ഒരു പ്രസിഡന്റ് അത് അറിഞ്ഞു പ്രവർത്തിക്കേണ്ടതാണ്. സ്പീഡ് ലിമിറ്റുകളുണ്ട് നമ്മുടെ റോഡുകളിലെല്ലാം. അത് നയൻറ്റിയാണ്, സെവൻറ്റിയാണ്, വൺ ടെൻ ആണ്. ആ സ്പീഡ് ലിമിറ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ പ്രവീണിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വരുന്ന ഈ president three one eight D എന്ന തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയിലെ മികച്ച പ്രസിഡന്റായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലയൺസ് കൊടുങ്ങല്ലൂരിന്റെ പ്രസിഡന്റിന് ഭാഗ്യചിഹ്നം കൊടുക്കാൻ ഞാൻ തയ്യാറാവുകയാണ്. ഇത് കോടതിയിൽ കാണുന്ന ഒരു സംഗതിയാണ്. കോടതിയിൽ കാണുന്നത് ഓർഡർ ഓർഡർ പറയാനുള്ള ഒരു സാധനം. നമുക്കത് ഉപയോഗിക്കാം. ചെയർമാൻഷിപ്പ് ആൻഡ് പാർലമെന്ററി പ്രൊസീജിയറിൽ റോബർട്ട് റൂൾസ് ഓഫ് ഓർഡറിൽ നിന്നും വ്യത്യസ്തമായി പോകുന്നുണ്ടെങ്കിൽ ഓർഡർ പറയാനുള്ളൊരു കാര്യമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പ്രസിഡന്റ് എന്നോട് പറഞ്ഞത് എങ്ങനെ ഏറ്റെടുത്തു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് സുരേഷ് ഏട്ടാ വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് എന്നെ ഏൽപ്പിച്ച ആളുകൾ പറഞ്ഞു. രണ്ട് വാക്കേ പ്രസിഡന്റ് ഒരു കൊല്ലത്തിൽ പറയണ്ടു, meeting call to order, meeting adjourned for dinner and fellowship. അത് രണ്ടും ഞാൻ ബൈഹാർട്ട് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രസിഡന്റായി എന്നാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെയല്ല. ഇതിന് മുന്നോട്ട് പോകാൻ കാരണം ധാരാളം നിരവധി നേതാക്കളും, സ്ഥിരം പറയുന്ന മറ്റൊരു വാക്കുണ്ട്, അത് ഞാൻ ഇവിടെ പറയുന്നില്ല, ഉള്ളവരും ഡാഷ് നമ്മൾ ഉപയോഗിക്കുകയാണ്, ഏ, ഉള്ളവരുമുള്ള ഒരു ക്ലബിനെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തമായ രീതിയിൽ താങ്കൾക്ക് സാധിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പ്രിയങ്കരനായ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ മധുവേട്ടൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി, ഏ, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാ ഏവരുടെയും സമ്മതത്തോടു കൂടി ഈ ഭാഗ്യചിഹ്നം ഒരു വർഷം ഉപയോഗിക്കുന്നതിന് വേണ്ടി പ്രവീൺ കുമാറിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു.
ലയൺസ് റിനി ശരത്തിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ ലയൺസ് സെലിൻ നഷർബാൻ ഫ്ളാഗ് സല്യൂട്ട് നൽകി. ലയൺസ് രശ്മി കണ്ണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സെക്രട്ടറി ലയൺസ് പ്രസീത പ്രേമൻ റിപ്പോർട്ട് അവതരണവും ലയൺസ് രാജേഷ് മോഹൻ ചീഫ് ഗസ്റ്റിനെ പരിചയപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പുതിയ മെമ്പറായ പവർ പ്ലസ് ഉടമ ലാൽ ഷാ എൻ ഡി ഫാമിലിയെ ലയൺസ് ഷിമ്മി ഒ എസ് പരിചയപ്പെടുത്തി. സുരേഷ് കെ വാര്യർ പുതിയ മെമ്പറെ ഇൻസ്റ്റലേഷൻ ചെയ്യുകയും ചെയ്തു. ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളായി പ്രഖ്യാപിച്ചിട്ടുള്ള Relieving Hunger, Environment, Vision, Childhood Cancer, Diabetes, Humanities Effort, Disaster Relief, Youth എന്നീ എട്ട് പ്രൊജക്ടുകളും പ്രധാനമായി നടപ്പിലാക്കുമെന്നും കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ അഭിമാന പ്രൊജക്ടറായ നിർധനരായ വിദ്യാർത്ഥികൾക്കായി പണികഴിപ്പിച്ച ലയൺസ് വില്ലേജിൽ ഒഴിവുള്ള വീടുകളിലേക്ക് അർഹരായവരെ കണ്ടെത്തി അനുവദിക്കുന്നതാണെന്നും അൻപത്തിയഞ്ച് വർഷക്കാലമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ് ഈ വർഷവും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുമെന്ന് പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ lions M N Praveen M J F പറഞ്ഞു.
ലയണിസം വിഭാവനം ചെയ്യുന്ന പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്: സർവീസ്, ലീഡർഷിപ്പ്, ഫെലോഷിപ്പ്. ഒന്നാമതായി പറയുന്നത് സർവീസാണ്. വലിയ പ്രൊജക്റ്റുകൾ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള ഒട്ടേറെ മെമ്പർമാരുള്ള ക്ലബ്ബാണ് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ്.
ഇപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യാതിഥി ഇവിടെ റിപ്പോർട്ട് ചെയ്തു. മന്ന പദ്ധതി ഒരു മാസം നടത്തുന്നത് നമ്മുടെ മെമ്പർമാർ ആയ ലക്ഷ്മി സജീൻ ചേട്ടനും മനുചേട്ടനും സ്പോൺസർ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അതേമാതിരി വീടുകൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ജോർജ് സാറ് ഒന്നിൽ കൂടുതൽ വീടുകൾ സ്വയം ഏറ്റെടുത്തങ്ങാണ്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ വരുന്ന വർഷം എല്ലാ മെമ്പർമാരും അവരാൽ കഴിയുന്ന കോൺട്രിബ്യൂഷൻ സർവീസിന് തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ചായ കുടിക്കുന്ന പത്ത് രൂപ മാറ്റി വെച്ചാൽ പോലും നല്ലൊരു ഫണ്ട് നമ്മൾക്കൊരു വർഷത്തിൽ സർവീസിനായിട്ട് സമാഹരിക്കുവാൻ പറ്റും. രണ്ടാമത് ലീഡർഷിപ്പാണ്. ലീഡർഷിപ്പ് താല്പര്യമില്ല, സമയമില്ല, അല്ലെങ്കിൽ ധൈര്യമില്ല എന്നുള്ള രീതിയിൽ പല ഒഴിവ് കഴിവുകളും പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒട്ടേറെ കഴിവുള്ള മെമ്പർമാർ ഈ ക്ലബിലുണ്ട്. അവരെ സജീവമാക്കി മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് ചുരുങ്ങിയത് അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ള ഭാരവാഹികൾക്ക് ഒരു പഞ്ഞമില്ലാത്ത, ഒരു ബുദ്ധിമുട്ടില്ലാത്ത, ഒരു ക്ഷാമമില്ലാത്ത ഒരു ക്ലബാക്കി മാറ്റുക എന്നുള്ളതാണ് രണ്ടാമത്തെ ലക്ഷ്യം. അതിൽ ചുരുങ്ങിയതൊരു പത്ത് വർഷത്തേക്കുള്ള പ്രസിഡന്റുമാർ ക്യൂവിലായി കഴിഞ്ഞു എന്നുള്ളതാണ് വേറൊരു കാര്യം. മൂന്നാമത്തത് ഫെലോഷിപ്പ്. ഫെലോഷിപ്പ് എന്ന് പറയുമ്പോൾ ലയൺസ് മെമ്പർമാർ അവരുടെ സമ്പാദ്യത്തിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ വരുമാനത്തിൽ നിന്നും കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ടാണ് ലയൺസ് ക്ലബ്ബുകൾ സർവീസുകൾ നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ആ മെമ്പർമാർ അവരുടെ കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്ന മീറ്റിങ്ങുകളും പ്രോഗ്രാമുകളും സെലിബ്രേഷൻസും എത്രയും മനോഹരമാക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ലക്ഷ്യം. ഈ പറഞ്ഞ മൂന്നും, സർവീസ് ആയാലും ലീഡർഷിപ്പ് ആയാലും ഫെലോഷിപ്പ് ആയാലും, അത് വിജയകരമായിട്ട് നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും മെമ്പർമാരായ ഓരോരുത്തരുടെയും പൂർണ്ണമായിട്ടുള്ള പിന്തുണയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടായേ പറ്റുകയുള്ളൂ. അഭിപ്രായങ്ങൾ തുറന്ന് പറയാം, നിർദ്ദേശങ്ങൾ തുറന്ന് പറയാം, വിമർശനങ്ങളും തുറന്ന് പറയാം. അത് ഉൾക്കൊള്ളുവാനും കേൾക്കുവാനും തിരുത്തേണ്ടത് തിരുത്തുവാനും ഉള്ള ഒരു മനസ്സ് ഞങ്ങൾ പി എസ് ടിക്ക് ഉണ്ട്.
Advocate V K Madhusoodanan, Binoy P C, Roy Jose, Annie teacher, Prasannan Tharayil, P K Abdul Rahman, Vincent Elanjikkal എന്നിവർ ആശംസകൾ നേർന്നു.
രേഖപ്പെടുത്തുന്നു. കൊടുങ്ങല്ലൂർ ലയൺസ്
ഡിസ്ട്രിക്റ്റിന്റെയും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നതായിരിക്കും.
എന്റെ സെക്രട്ടറി പ്രസീതയ്ക്ക് ഒരു ചെറിയൊരു ഇത് ഒതുകൊണ്ടാവൂല ഏട്ടാ, എന്നിരുന്നാലും എന്റെ ഒരു സന്തോഷം ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. ഈ വേളയിൽ ട്രഷറോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു സമ്മാനം ട്രഷറിന് കൊടുക്കും.
ഗീത ചേച്ചി തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി, ചെറിയ രീതിയിലെങ്കിലും ഭംഗിയായി നടത്താൻ സാധിച്ചത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഗീത ചേച്ചിക്ക് ഒരു ചെറിയൊരു സ്നേഹ സമ്മാനം.
തുടർന്ന് സംഗീത വിരുന്നും നടന്നു.
ഉല്ലാസപ്പൂന്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. മോഹിനി തീരം തേടും തിരയുടെ വാട്ടി താളലയത്തിലുണർന്ന മദാലസയായി ഇന്നി പ്രേമം പൊങ്കും മുകിലിന്മേട്ടിൽ കാമമുറക്കമുണർന്ന വിലാസിനിയായി നർത്തനം തുടരും മോഹിനി.